ഇസ്രായേലിന് നേരെ വീണ്ടും യമൻ്റെ മിസൈൽ ആക്രമണം. ഈ പ്രാവശ്യം ഇസ്രായേലിൻ്റെ ആഡംബര ഹോട്ടലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. രണ്ട് മിസൈലും ലക്ഷ്യം കണ്ടു എന്നും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നും യമൻ അവകാശപ്പെട്ടു. എന്നാൽ ഒന്നിനെ പ്രതിരോധിക്കാൻ സാധിച്ചു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രതികരിച്ചത്. ഒന്ന് ഗേറ്റിൻ്റെ മുൻഭാഗത്ത് തന്നെ വീണ് പൊട്ടിയെന്നും നിരവധി ആളുകൾക്ക് പരിക്കേറ്റ വിവരം റിപ്പോർട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ ഹോട്ടലിൻ്റെ ഒരു ഭാഗം തീ പിടിച്ചുകൊണ്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നാണ് മറ്റുള്ള പ്രാദേശിക റിപ്പോർട്ടിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. യമൻ തന്ത്രങ്ങൾ മാറ്റിയെന്നും ഇപ്പോൾ VIPകൾ താമസിക്കുന്ന ഹോട്ടലിനെയും താമസ മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തുന്നത് എന്നും അതിനാൽ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ എയർപോർട്ട്, സീപോർട്ട് പോലെയുള്ള മേഖലകളായിരുന്നു ആക്രമിക്കാറുള്ളത്. അതുകൊണ്ട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സുരക്ഷ ഇസ്രായേൽ ഒരുക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതികൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം ഹോട്ടലിന് നേരെ വന്നതോടുകൂടി സൈറൺ മുഴങ്ങിയിട്ടില്ല എന്നൊരു പരാതി വീണ്ടും ഉയർന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ ഹൈപ്പർസോണിക് മിസൈൽ പോലെയുള്ള അതിശക്തമായിരിക്കുന്ന മിസൈലിൻ്റെ ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും സൈറൺ മുഴങ്ങുന്നില്ല എന്നുള്ളതും അതേപോലെ തന്നെ അവരുടെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോമിന് ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്ന പരാതിയും ഇതിനു മുൻപ് തന്നെ ഉണ്ടായതാണ്. യമൻ ഇപ്പോൾ ആക്രമണത്തിൻ്റെ ശൈലി രീതികളൊക്കെ മാറ്റം വരുത്തിയതോടുകൂടി ഇസ്രായേൽ എന്ന് പറയുന്ന സർക്കാർ തന്നെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അക്രമസാധ്യത ഭയന്ന് രാജ്യത്തുള്ള മർമ്മപ്രധാന ഹോട്ടലുകൾക്കെല്ലാം സുരക്ഷിതത്വം ഒരുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള മുന്നറിയിപ്പുകൾ അടിയന്തിരമായി തന്നെ നൽകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. നിലവിൽ നടത്തിയിരിക്കുന്ന ഹോട്ടലിന് നേരെ നടത്തിയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കാനും അതിന് വളരെ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനും IDFനോട് ഇസ്രായേൽ ഗവൺമെൻറ് ആവശ്യപ്പെട്ട വിവരവും പ്രാദേശിക ചാനലുകളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ യുദ്ധത്തിൻ്റെ രീതി അവസ്ഥകൾക്ക് മാറ്റം വരുന്ന രീതിയിലാണ് യമൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പം ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നതിനാൽ ഇതിനെ ഏതു തരത്തിൽ പ്രതിരോധിക്കണം എന്ന കാര്യത്തിൽ തന്നെ IDF ഇപ്പോൾ രണ്ട് അഭിപ്രായത്തിലാണ്. രാജ്യത്തിലെ മർമ്മപ്രധാനമായ എയർപോർട്ടുകൾക്കും തുറമുഖങ്ങൾക്കും വലിയ സുരക്ഷാ കവച കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സൈറൺ മുഴങ്ങുകയും അതോടൊപ്പം തന്നെ ബങ്കറിൽ അഭയം തേടാനുള്ള പ്രസ്താവന ഇടയ്ക്കിടയ്ക്ക് ഗവൺമെൻറ് പറയാറുണ്ട്. എന്നാൽ പല ഘട്ടങ്ങളിലും ശത്രുവായിരിക്കുന്ന യമനിൽ നിന്ന് വരുന്ന ആക്രമത്തെ പ്രതിരോധിക്കാൻ സാധിക്കാത്തതിൻ്റെ നിരാശയും അവരുടെ സൈനികമായിരിക്കുന്ന പോരായ്മയും നിയലിച്ചു നിൽക്കുകയാണ്.
ജൂത റബ്ബിമാർ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടത് സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടു എന്നും പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ സർക്കാരിനെ ഇപ്പോൾ ജനങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്നതിനാൽ അവരവരുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് രാജ്യം വിട്ടു പോകുന്നവരുടെ എണ്ണം നാൾക്കുനാൾ കൂടി വരുന്നുണ്ട് എന്നത് ഇസ്രായേൽ സർക്കാർ അംഗീകരിക്കണം എന്നാണ് റബ്ബിമാർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനൊരു കാര്യം പറയുന്നത്, രാജ്യത്തിലെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഒരുക്കുന്ന കാര്യത്തിൽ സമ്പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ പരാജയമാണ്. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം വരുന്ന സമയത്ത് തന്നെ അതിനെ അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഭേദിക്കാൻ സാധിക്കാത്തതും പല മിസൈലുകൾക്ക് മുൻപിലും ഇസ്രായേലിലെ ജനങ്ങൾ പെട്ടുപോകുന്നൊരു സാഹചര്യം, അതായത് സൈറൺ മുഴങ്ങാത്തതും സൈറൺ മുഴങ്ങാത്ത കാരണത്താൽ തന്നെ ബങ്കറിൽ അഭയം തേടാൻ സാധിക്കാത്തതുമായ ഒരുപാട് വിഷയങ്ങൾ ജനങ്ങൾ ഇപ്പോൾ അനുഭവിക്കുകയാണ്. ഇതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞ 2 വർഷമായി ഇസ്രായേൽ സർക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല. ആയതിനാൽ രമ്യമായിരിക്കുന്ന പ്രശ്നപരിഹാരം എന്ന് പറയുന്നത് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മറ്റ് രാജ്യങ്ങളുമായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ്. മുന്നോട്ട് വെക്കപ്പെട്ട ഒരു നിർദ്ദേശങ്ങളും ഒരു കാര്യങ്ങളും നിലവിൽ ഇതുവരെ ഇസ്രായേലിന് പാലിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ശത്രുപക്ഷം ശക്തിപ്പെടുന്ന രീതി അല്ലാതെ അവർ പിന്മാറുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാനും സാധിച്ചിട്ടില്ല എന്ന പരാതിയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെയും അതേപോലെ തന്നെ അവിടുത്തെ മതകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ജൂത റബ്ബിമാരും പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം മുന്നോട്ട് കൊണ്ടുപോവുക എന്നതിനപ്പുറം ഇതിനെ ഏതെങ്കിലും തരത്തിൽ നിയന്ത്രിക്കുക എന്നുള്ളതോ അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചോ ഇപ്പോഴും കൃത്യമായിരിക്കുന്ന ഒരു നയം ഇസ്രായേൽ സർക്കാരിന് ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സംഘർഷമായിരിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനല്ലാതെ രമ്യമായ പരിഹാരത്തോടു കൂടി പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ശ്രമിക്കുന്നില്ല എന്ന പരാതിയുണ്ട്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ മന്ത്രിമാർ പോലും ബങ്കറുകളിൽ നിന്നാണ് രാജ്യത്തെ സംബോധന ചെയ്യുന്നത്. വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ബങ്കറിൽ ഇരുന്നു കൊണ്ട് രാജ്യത്തെ അഭിസംബോധന ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അവർ പബ്ലിക്കായി ജനങ്ങൾക്കിടയിലൂടെ സേവനം ചെയ്യാനോ മറ്റോ ഇറങ്ങി വരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് യഥാർത്ഥത്തിൽ സർക്കാർ തന്നെ സമ്മതിക്കുകയാണ്. ഈ അവസ്ഥാ സാഹചര്യങ്ങൾക്കൊക്കെ മാറ്റം വേണം. വലിയ മുന്നൊരുക്കങ്ങളും മുന്നറിയിപ്പുകളും നൽകുന്നുണ്ട് എന്നല്ലാതെ അതിനനുസരിച്ച് ഒരു പരിഹാര രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. ഖത്തറിന് നേരെ ആക്രമണം നടന്നതോടുകൂടി ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇസ്രായേൽ ഒന്നുകൂടി ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. അതിൻ്റെ പ്രയാസം ലോകാടിസ്ഥാനത്തിലുള്ള ജൂത വിശ്വാസികൾ അനുഭവിക്കുന്നു എന്ന് ഇതിൻ്റെ മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുന്ന സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ നൽകി വരുന്ന എല്ലാ ആയുധ സംവിധാന കാര്യങ്ങളും അവർ നിർത്തിവെച്ചു. ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഇനി യാതൊരു തരത്തിലുള്ള സഹായങ്ങളോ സഹകരണങ്ങളോ ഉണ്ടാവില്ല എന്നുള്ള പ്രഖ്യാപനവും ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ പറയുകയും ചെയ്തു. അതോടുകൂടി ഏറെക്കുറെ മറ്റു ലോക രാജ്യങ്ങളിൽ നിന്ന് ഇതുവരെ കിട്ടി വന്നിരിക്കുന്ന ആയുധ സഹായങ്ങൾ നിലച്ചതോടുകൂടി നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വലിയ പ്രയാസം ഇസ്രായേൽ ഇപ്പോൾ അനുഭവിക്കുകയാണ്. ഹമാസ് പോലെയുള്ള സംഘടന മുമ്പിൽ തോൽക്കാനുള്ള ഒരു അഭിമാനക്കുറവും അതോടൊപ്പം തന്നെ ബന്ദിമോചനം സാധ്യമാകാത്തതിലുള്ള IDFൻ്റെ നിരാശയും വളരെ കൃത്യമാണ്. മധ്യ ഗസ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ആക്രമ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഉദ്ദേശ ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് ഇപ്പോഴും സാധിക്കുന്നില്ല. മാത്രവുമല്ല, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സൈനിക നഷ്ടം ഇസ്രായേലിന് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ഒരു ആക്രമണത്തിലാണ് 7 സൈനികർ കൊല്ലപ്പെടുകയും 3 സൈനികർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം പുറത്തു വന്നത്. പരിക്കേറ്റ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർ ചികിത്സയ്ക്ക് ശേഷം സൈനിക സേവനം വേണ്ട എന്ന് എഴുതി കൊടുക്കുന്ന ഒരു രീതിയും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാനസികമായി വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അമേരിക്കൻ സൈനികർ കൂടി സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേലിന് വേണ്ടിയിട്ട് ഗസക്കെതിരെ ആക്രമണം നടത്തുന്നത് എന്ന പരാതിയും ഇപ്പോൾ നിലനിൽക്കുന്നു. ഇരട്ട പൗരത്വമുള്ള പരമാവധി ജൂത വിഭാഗങ്ങളെല്ലാം അമേരിക്കയോടൊപ്പം ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് അമേരിക്കൻ പൗരന്മാർ. അത് ഇസ്രായേലിൻ്റെ വേഷത്തിൽ അല്ലെങ്കിൽ യൂണിഫോം ധരിച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തിരിച്ചറിയാൻ വലിയ പ്രയാസമാണ്. പേര് സാമ്യങ്ങളൊക്കെ ഏകദേശം പേരുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏകദേശം സാമ്യമാണ് എന്നതിനാൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലും ഇപ്പോൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. കാര്യം അത്തരം ഒരു ആക്രമണത്തിന് തയ്യാറാവുന്ന അല്ലെങ്കിൽ അത്തരം ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് അഭിമാനത്തോടു കൂടി പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ യഥാർത്ഥത്തിൽ സൈനികർ വലിയ രീതിയിലുള്ള നിരാശ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവരുടെ ഫാമിലികൾ പറയുന്ന കാര്യം മക്കളെ ഇനി യുദ്ധത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പറഞ്ഞയക്കുന്നില്ല എന്നുള്ളതാണ്. അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടും ഗസയുടെ വ്യത്യസ്ത മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ചില ഘട്ടങ്ങളിലെല്ലാം സൈനികരെ പിന്മാറ്റുകയും മറ്റ് മേഖലയിലേക്ക് വിന്യസിക്കുകയും ചെയ്യുന്ന പ്രവർത്തികളൊക്കെ ഇസ്രായേൽ നിരന്തരം തുടരുകയാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാവുന്നില്ല. ഇപ്പോഴത്തെ നിലവിൽ നേർക്കുനേരെ യുദ്ധം നടക്കുന്നത് ഇപ്പോൾ യമനുമായിട്ടാണ്. ആ യമൻ്റെ ആക്രമം പല ഘട്ടങ്ങളിലും പല രീതിയിലും ഈ രാജ്യത്തിന് നേരെ ഉണ്ടാവുന്നുണ്ട്. പ്രതിരോധം നഷ്ടപ്പെടുന്ന രീതിയിലും അതോടൊപ്പം തന്നെ അവരുടെ ഈ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് ഒരു കൃത്യമായിരിക്കുന്ന ഒരു രൂപം ഉണ്ടാക്കാൻ വേണ്ടി IDFന് സാധിക്കാത്തതിൻ്റെ പോരായ്മയുണ്ട്. ഹൈപ്പർസോണിക് മിസൈൽ പോലെയുള്ള വലിയ വീര്യമുള്ള അക്രമ രീതികളൊക്കെ ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തിന് അതിനെ തകർക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇത് വലിയൊരു വിഷയമായിട്ട് തന്നെ നിലനിൽക്കുന്നു. മൊത്തത്തിലുള്ള സ്ഥിതി എന്ന് പറഞ്ഞാൽ രാജ്യത്തുടനീളമുള്ള ജനങ്ങൾ വലിയ നിരാശയിലും വലിയ പ്രയാസത്തിലുമാണ്. കാര്യമെന്ന് പറയുന്നത് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കാത്ത ഒരു യുദ്ധമുഖത്ത് എന്തിനാണ് നാൾക്കുനാൾ ദിവസം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത്? പ്രശ്ന പരിഹാരമല്ല ഉചിതം എന്ന ചോദ്യം പ്രസക്തമാണ്. ഇപ്പോൾ യമൻ്റെ പ്രധാനമന്ത്രി അടക്കം ഉന്നതരെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആസൂത്രിതമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളാണ് യമൻ ഒരുക്കുന്നത്. ഇറാൻ്റെ സഹായത്തോടു കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നുള്ള ഒരു വഴിയിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്നുള്ള ഒരു ബോധ്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ഉണ്ടായിരിക്കുകയാണ്. ആ ഭയമാണ് ഇപ്പോൾ അവർക്കുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.